ഫാസ്ടാഗ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് എല്ലാം വളരെ സന്തോഷമായിട്ടുള്ളൊരു വാർത്തയാണ്. അതാണ് ഇന്ന് നമ്മൾ SG ചാനലിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫാസ്ടാഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും നാഷണൽ ഹൈവേ ഓഫ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും ഒരു കൂട്ടായ നീക്കം. അതായത് നമ്മുടെ ഫാസ്ടാഗ് ഉപയോഗിക്കുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, അതായത് നമ്മുടെ ജീപ്പ്, കാറ്, വാന് തുടങ്ങിയവയ്ക്കെല്ലാം ഇനി മുതൽ നമ്മൾ കൈമാറ്റം ചെയ്യുമ്പോൾ, വണ്ടി അതായത് കൈമാറ്റം നമ്മൾ വിൽക്കുമ്പോൾ ഈ ഫാസ്ടാഗ് നമുക്ക് ഇപ്പം മാറ്റുമ്പോൾ, അതായത് ഓണർഷിപ്പിൽ നിന്ന് വേറൊരാളുടെ ഇതിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ പഴയതുപോലെ ആൾ നേരിട്ടെത്തി നമുക്ക് ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷനും മറ്റും ലഘൂകരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ രേഖയും മറ്റു കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഫാസ്ടാഗ് മറ്റ് ഒരാളുടെ, വാങ്ങുന്ന ആളുടെ പേരിലേക്ക് ഈസി ആയിട്ട് മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മാറ്റം വരുന്നത് 1-ാം തീയതി, ഫെബ്രുവരി 1-ാം തീയതി മുതലാണ് ഈ മാറ്റം നിലവിൽ വരുന്നത്. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് നമ്മുടെ ഇപ്പോൾ നമ്മൾ വാഹനം കൈമാറ്റം ചെയ്യുമ്പോൾ നമുക്കറിയാം വളരെ ഭാരിച്ച ജോലികൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫാസ്ടാഗ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യുവാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ലഘൂകരിച്ച് ഈ പറഞ്ഞ പോലെ ഫാസ്ടാഗിൻ്റെ ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നടപടി. അപ്പോൾ ഫാസ്ടാഗ് പുതിയതെടുക്കുവാനും ഫാസ്ടാഗ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ അപ്ഡേഷനും നമ്മുടെ കിടങ്ങന്നൂരിലുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ ലഭ്യമാണ്. നമ്മളുടെ SG ചാനലിൽ തന്നെ വിവിധതരം വീഡിയോകൾ ഫാസ്ടാഗിനെ കുറിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വൃത്തിയായിട്ട് കമൻറ്റിൽ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാസ്ടാഗ് എടുക്കുവാൻ നിലവിൽ നമ്മൾ വണ്ടി നേരിട്ട് നമ്മുടെ സെൻറ്ററിൽ എത്തിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോണ്, അപ്പോൾ വണ്ടിയുടെ 4 സൈഡിലെ ഫോട്ടോ എടുത്ത് നമ്മൾ ഇവിടുന്ന് പുതിയ ഫാസ്ടാഗ് എടുത്ത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും മറ്റും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പഴയ വാഹനങ്ങളുടെ ഫാസ്ടാഗ് നിലവിൽ നിങ്ങളുടെ പ്രവർത്തന ക്ഷമതമാക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ കസ്റ്റമർ കെയറിലും മറ്റും അത് കോൺടാക്ട് ചെയ്തിട്ട് അത് ഒന്നെങ്കിൽ അത് നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാസ്ടാഗിൻ്റെ കമ്പനിയായ IDFC ബാങ്കിൻ്റെ ഫാസ്ടാഗ് ആയിരിക്കും ഒട്ടുമിക്കവാറും പുതിയ വണ്ടികളിൽ വരുന്നത്. അങ്ങനെയുള്ള ഫാസ്ടാഗിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അതും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതും നമ്മൾ ഇവിടുന്ന് ക്ലിയറാക്കി കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിലവിൽ പുതിയ ഫാസ്ടാഗ് നമ്മുടെ വാഹനങ്ങളിലേക്ക് എടുക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.